തന്നെ കഴിച്ചിട്ടില്ല എന്നുണ്ടോ? കേട്ടോ,
ആയിഷ ബീവിയുടെ പ്രായം 6 അല്ല 18 എന്ന് പറഞ്ഞ മാതൃകയാവോ? 52 വയസ്സുള്ള വ്യക്തി 18 വയസ്സുള്ള കുട്ടിയെ കല്യാണം കഴിക്കുന്നത് മാതൃകയാണോ? 5 കൊല്ലം കഴിഞ്ഞാൽ ഇദ്ദേഹം വൃദ്ധനല്ലേ? ഈ സ്ത്രീയുടെ പിന്നെ ആരോഗ്യവും മറ്റൊക്കെ യുവത്വത്തിലേക്ക് കടക്കുകയല്ലേ ചെയ്യുന്നത്? നീതിയാണോ? നീതിയുടെ പ്രവാചകൻ, കാരുണ്യത്തിന്റെ പ്രവാചകൻ, സമത്വത്തിന്റെ പ്രവാചകൻ, മാതൃകായോഗ്യമായ ജീവിതത്തിന്റെ ഉടമയായ പ്രവാചകൻ 52 വയസ്സുള്ളപ്പോൾ തന്റെ മകളുടെ പ്രായമില്ലാത്ത ഒരു കുട്ടിയെ കല്യാണം കഴിക്കുമെന്ന് പറയുന്നത് നീതിയാണോ? അത് ശരിയാണോ? ശരിയല്ല. പക്ഷെ സകലരുടെ മനസാക്ഷിയും പറയും ശരിയല്ല. പിന്നെ കിതാബിലുള്ളത് കൊണ്ട് വിശ്വസിച്ചു പോവാണ്. 18 വയസ്സാണെങ്കിലും ആയിഷ ബീവി റസൂൽ കല്യാണം കഴിക്കാൻ പാടില്ല, കല്യാണം കഴിച്ചിട്ടില്ല. മാതൃകായോഗ്യനാണ് മുഹമ്മദ് എന്ന് ഖുർആൻ പറയുന്നു. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഏറ്റവും ഉത്തമമായ മാതൃക. എന്ന് പറയാൻ പറ്റിയ ഒരു വർത്താനവും ഒരു പ്രവൃത്തിയും റസൂലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതാണ് റസൂൽ, ഞങ്ങൾ വിശ്വസിക്കുന്ന റസൂൽ അതാണ്. അതാണ് ഖുർആൻ മുന്നോട്ട് വെച്ച മുഹമ്മദ് നബി. ആ മുഹമ്മദ് നബി 52 വയസ്സുണ്ടാകും, 18 വയസ്സുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിക്കൂല. കല്യാണം കഴിക്കുമെന്ന് വിശ്വസിക്കുന്നവർക്ക് മുഹമ്മദ് നബി അറിയില്ല, ഖുർആനിനെ അറിയില്ല, അവരുടെ ഈമാനിൽ തകരാറുണ്ട്, അവരുടെ കാഴ്ചപ്പാടിൽ പ്രശ്നമുണ്ട്.
അല്ല മനസ്സിലായോ? ഇപ്പൊ മുഹമ്മദ് നബിയെ സംബന്ധിക്കുന്ന ഒന്നും പുറത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് ഓരോന്ന് വീതം ഇവര് തള്ളിത്തുടങ്ങി. ഇവർക്ക് പബ്ലിക്കിൽ വന്നിട്ട് ഇപ്പം തലവഴിയെ മുണ്ടിട്ട് നടക്കാനേ ഉസ്താദുമാർക്ക് പറ്റുന്നുള്ളൂ. അതുകൊണ്ട് 7 വയസ്സുകാരിയെ 53-കാരൻ കെട്ടിയിട്ടില്ല എന്ന് പറയേണ്ടുന്ന ഗതികേടിലേക്ക് വരുത്തി. മനസ്സിലായോ? ഇനിയും ഇദ്ദേഹത്തെ ക്രോസ് വിസ്താരം ചെയ്യുന്നുണ്ട് വേറെ ഒരു പുരോഹിതൻ. നോക്കിക്കോ.
ഞാൻ പറയുന്നത് ആയിഷ ബീവിയെ വിവാഹം ചെയ്തു എന്ന് പറയുന്ന വാർത്ത തന്നെ കള്ളമാണ്. ആയിഷ ബീവിയെ പ്രവാചകൻ വിവാഹം ചെയ്തിട്ടില്ല. ആയിഷ ബീവിയോടൊപ്പം റസൂലുള്ള ഭാര്യ ഭർത്താക്കന്മാരെന്ന അർത്ഥത്തിൽ ജീവിച്ചിട്ടേയില്ല.
സത്യത്തിൽ മുസ്തഫ പറഞ്ഞതല്ലേ പച്ചക്കളവ്? മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത, ഇന്നേ വരെ മുസ്ലിമീങ്ങൾ നിരാക്ഷേപം അംഗീകരിച്ചു പോരുന്ന, മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാരെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി നൂറ്റാണ്ടുകളായി മുസ്ലിം ലോകത്ത് തർക്കമില്ലാതെ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിന്റെ മേലാണ് CH Mustafa ഇപ്പോൾ കൈവച്ചിരിക്കുന്നത്. സഹോദരങ്ങൾ, ഇവിടെ മുസ്തഫ ഈ പറയുന്നത് പച്ചക്കളവാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ മുസ്ലിം ലോകത്ത് ഈ വിഷയം എങ്ങനെയാണ് നോക്കിക്കണ്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് വളരെ പുരാതനമായ, വളരെ പഴക്കം ചെന്ന മൂന്ന് തെളിവുകളാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നത് വളരെ പഴക്കം ചെന്ന, അതായത് ഹിജ്റ 197-ൽ, നോട്ട് ചെയ്യണം, ഹിജ്റ 197-ൽ വഫാത്തായ അബ്ദുള്ള ഇബ്നു വഹബുൽ മിസ്രി എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായ പണ്ഡിതന്റെ ഹദീസ് ഗ്രന്ഥമാണ്. അൽ ജാമിഅ എന്നാണ് ഈ ഹദീസ് ഗ്രന്ഥത്തിന്റെ പേര്. ഇതിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തിട്ടുണ്ടോ ഇല്ലേ, കൃത്യമായ നിലയ്ക്ക് ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് കേൾക്കാം. അൻ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. സൗജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ അന്നഹാ ഖാലത്, അവർ പറയുകയാണ്, തസവ്വജനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ എന്നെ വിവാഹം ചെയ്തു. വ അന ബിൻതു സിത്തി സിനീൻ, എനിക്ക് 6 വയസ്സായിരുന്നു വിവാഹ കരാറ് നടന്ന സമയത്ത് എന്റെ പ്രായം. മുതവഫ ഖദീജ, ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ട സന്ദർഭത്തിൽ. വബനാബി, ഞാനുമായി പ്രവാചകൻ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത് വഅന ഇബ്നത്തു തിസ്ഇ സിനീൻ, എനിക്ക് 9 വയസ്സ് പ്രായമാകുമ്പോഴാണ് ഞങ്ങൾ ഒരുമിച്ച് കുടുംബജീവിതത്തിലേക്ക് വരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഈ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യം ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നത് വളരെ പുരാതനമായ ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ ഉദ്ധരിച്ചത്. എന്നാലോചിച്ച് നോക്കൂ. ഇനി നിങ്ങൾ കാണുന്നത് വളരെ പ്രസിദ്ധമായ ലോകത്ത് ആധികാരികമായ തഫ്സീർ ഗ്രന്ഥമാണ് ഇമാം ഖുർത്തുബിയുടെ അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ, അൽ ജാമിഉ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം ഈ വിഷയത്തെ എങ്ങനെയാണ് ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുന്നത്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തസവ്വജഹാ. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിവാഹം ചെയ്തിരിക്കുന്നു എന്ന്. ഇമാം ഖുർത്തുബിയുടെ തഫ്സീറിൽ നിന്നാണ് ഞാൻ ഉദ്ധരിച്ചത്. ഇനി നോക്കൂ നിങ്ങൾ, ഇനി ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം, സീറ കിതാബുകളിലേക്ക് നമുക്ക് പോകാം. വളരെ പ്രസിദ്ധമായ ലോകത്ത് അറിയപ്പെടുന്ന സീറ കിതാബാണ്, ചരിത്ര ഗ്രന്ഥമാണ് അസ്സീറത്തുൻ നബവിയ്യ ലി ഇബ്നു ഹിഷാം. ഇബ്നു ഹിഷാമിന്റെ വളരെ പ്രസിദ്ധമായ സീറ, വളരെ പൗരാണികമായ പഴക്കം ചെന്ന ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥം. അതിൽ നമുക്കിങ്ങനെ കാണാം, വതസവ്വജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹയെ അള്ളാഹുവിന്റെ റസൂൽ വിവാഹം ചെയ്തിരിക്കുന്നു എന്ന് വളരെ പഴക്കം ചെന്ന ചരിത്ര ഗ്രന്ഥങ്ങളിൽ പോലും രേഖപ്പെടുത്തപ്പെട്ടതിന്റെ ഉദാഹരണമാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നത്.
ഞാൻ പറയുന്നത് ആയിഷ ബീവിയെ വിവാഹം ചെയ്തു എന്ന് പറയുന്ന വാർത്ത തന്നെ കള്ളമാണ്. ആയിഷ ബീവിയെ പ്രവാചകൻ വിവാഹം ചെയ്തിട്ടില്ല. ആയിഷ ബീവിയോടൊപ്പം റസൂലുള്ള ഭാര്യ ഭർത്താക്കന്മാരെന്ന അർത്ഥത്തിൽ ജീവിച്ചിട്ടേയില്ല.
സത്യത്തിൽ മുസ്തഫ പറഞ്ഞതല്ലേ പച്ചക്കളവ്? മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത, ഇന്നേ വരെ മുസ്ലിമീങ്ങൾ നിരാക്ഷേപം
ആദ്യം ഇവരുടെ ഇടയിൽ തന്നെ നബിയുടെ കെട്ടിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുവാണ്. ഇന്ന് എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ ഒന്ന് തേച്ച് മിനുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതിനിടയിലാണ് ഇവരെടുത്തുകൊണ്ട് വരുന്നത് മുഹമ്മദ് നബിയുടെ വിവാഹം. പിടിച്ചു നിൽക്കാനാണ് അവർ ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീഡിയോ ചെയ്തപ്പോൾ ഒരു യുക്തിവാദിയുടെ കമന്റ് വന്നു. വെറും 6 വയസ്സുള്ള കുട്ടിയെ കല്യാണം കഴിച്ച് ശൈശവിവാഹം ചെയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദീനേൽപ്പിച്ച് അള്ളാഹുവിന്റെ യുക്തിയോട് യോജിക്കാൻ പറ്റുന്നില്ല എന്ന്. ആ കമന്റ് ഇട്ട വ്യക്തിക്ക് ഇസ്ലാം ദീനിനെ കുറിച്ച് റസൂലുള്ളാഹിയുടെ സ്വഭാവങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ കൊണ്ടാവാം അങ്ങനെ ഒരു കമന്റ് ഇട്ടത്. 50 വയസ്സുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 6 വയസ്സുള്ള ആയിഷ
53 എന്നുള്ളത് കുറച്ചും കൂടി താഴോട്ടിറങ്ങി. ആദ്യം 56 ആണ്, പിന്നീട് 56 53 പിന്നീട് 53 52 ഇപ്പൊ 50-ലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നബിയെ എങ്ങനെയെങ്കിലും ഞങ്ങള് ഒന്ന് പ്രായം കുറച്ച് മതത്തെ ഒന്ന് വെളുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. സഹകരിച്ചേക്കണേ എല്ലാവരും.
റളിയല്ലാഹു അൻഹുവിനെ വിവാഹം ചെയ്തത് എന്തിനാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോ. മെയിൻലി 5 കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഫസ്റ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ആയിഷ റളിയല്ലാഹു അൻഹയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുമ്പോഴുള്ള പ്രായം 6 ആണെന്നും 9 ആണെന്നും 12 ആണെന്നും 18 ആണെന്നും ഇങ്ങനെ പല ഹദീസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിവേ, ഭൂരിഭാഗം പറയുന്നത് 9 വയസ്സെന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചത് ഏകദേശം 1400 കൊല്ലം മുമ്പാണ്. അപ്പൊ പോയിന്റ് നമ്പർ 1, അന്ന് അത്തരം വിവാഹങ്ങൾ അവിടെ സർവ്വസാധാരണമായിരുന്നു. എന്തിനധികം
വേറെ ആരെങ്കിലും കെട്ടിയതിന്റെ തെളിവുണ്ടോ?
പറയുന്നു, നമ്മുടെ പലരുടെയും വല്യുമ്മമാരുടെ വിവാഹം 10-നും 15-നും ഇടയിലുള്ള
നമ്മുടെ വല്യമ്മമാരാരുടെയും മാതൃകകളല്ലല്ലോ. വല്യമ്മമാരെ അള്ളാഹു ആകാശത്ത് നിന്ന് ഇറക്കിയതല്ലല്ലോ. ദൈവിക വെളിപാടുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്തതല്ലല്ലോ. വല്യമ്മമാരുടെ വിവാഹവും നബിയുടെ വിവാഹവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യുന്നത് തന്നെ ബുദ്ധിശൂന്യതയല്ലേ?
പ്രായത്തിലായിരുന്നു. ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ പ്രായം ഒരു യുക്തിവാദിക്കും പ്രശ്നമല്ലായിരുന്നു.
100 വർഷങ്ങൾക്ക് മുമ്പോ 200 വർഷങ്ങൾക്ക് മുമ്പോ ഈ കാലഘട്ടത്തിലോ അങ്ങനെ നടന്നാലും അവരാരും മാതൃകാ പുരുഷോത്തമന്മാരല്ലാത്തതുകൊണ്ട് അത് വിഷയമല്ല. അവർ ലോകാവസാനം വരെയുള്ള ജനങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് ആ 100 വർഷങ്ങൾക്ക് മുമ്പ് വരെ ചെയ്ത ആളുകളൊന്നും മാതൃകകളല്ലല്ലോ. അള്ളാഹുവിന്റെ ദൈവിക വെളിപാടുമായി വന്നവരല്ലല്ലോ.
പോയിന്റ് നമ്പർ 2, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ആയിഷ റളിയല്ലാഹുവിനെ കണ്ട് മോഹിച്ച് തട്ടിക്കൊണ്ടു പോന്നതല്ല. ആയിഷ റളിയല്ലാഹു മാതാപിതാക്കൾ
ആണ് കണ്ട് തട്ടിയെടുത്തത് തന്നെയാണ്. അബൂബക്കർ ആദ്യമേ ഈ വിവാഹം കഴിക്കരുത് എന്നാ പറഞ്ഞു. എനിക്ക് താല്പര്യമില്ല എന്നാ പറഞ്ഞു. നമ്മൾ രണ്ടുപേരും സഹോദരന്മാരാണ്, സഹോദരന്മാരുടെ മക്കളെ കെട്ടുന്നത് ശരിയല്ല എന്നാ പറഞ്ഞു. നബി നിർബന്ധിച്ച് സ്വപ്നത്തിന്റെ കഥയൊക്കെ പറഞ്ഞ് അബൂബക്കറിനെ വെട്ടിൽ വീഴ്ത്തിയതാ.
പൂർണ്ണ സമ്മതത്തോടെ വിവാഹം ചെയ്തു കൊടുത്തതാണ്.
6 വയസ്സുള്ള കുഞ്ഞിന്റെ പൂർണ്ണ സമ്മതം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? ഈ സ്ത്രീ ഇവരുടെ 6 വയസ്സുള്ള കുട്ടി 53-കാരന് കെട്ടിച്ചു കൊടുക്കുവോ
പോയിന്റ് നമ്പർ 3, ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് അന്ന് ഓൾറെഡി വിവാഹാലോചനകൾ നടക്കുന്നുണ്ടായിരുന്നു. റസൂൽ
എന്ന് കരുതി ഈ റസൂൽ ലോകാവസാനം വരെയുള്ള ജനതയ്ക്ക് മാതൃകയായിട്ടുള്ള 53-കാരൻ നബി ഈ കുഞ്ഞിനെ കെട്ടിയതിന് നിങ്ങൾ എങ്ങനെ അതിനെ ന്യായീകരിക്കുക? ആ കുഞ്ഞിന് എത്രയോ വിവാഹാലോചനകൾ വന്നോട്ടെ, മറ്റാര് വേണമെങ്കിലും ആയിഷയെ കെട്ടിക്കോട്ടെ. നബി മാതൃകാ പുരുഷോത്തമനായത് കൊണ്ട് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ലോകജനങ്ങൾക്ക് മുഴുവനും ഉത്തമ മാതൃകാ പുരുഷനായിട്ടുള്ള പ്രവാചകൻ. അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, അള്ളാഹുവിനെ അനുസരിക്കുക, നിങ്ങൾ നബിയെയും അനുസരിക്കുക. നബിയുടെ ജീവിതത്തിൽ കൊള്ളാനുള്ളത് മാത്രമേ ഉള്ളൂ, തള്ളാനുള്ളതൊന്നുമില്ല എന്ന് പഠിപ്പിക്കുന്നത് കൊണ്ടാണ് പ്രവാചകന്റെ ഈ വിവാഹക്കാര്യം എല്ലാ കാലത്തും വിമർശിക്കപ്പെടുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ വിവാഹം ജുബൈർ ഇബ്നു മുത്തീമുമായി നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു.
കാര്യമില്ല, അതുകൊണ്ട് അയാൾ കെട്ടിക്കോട്ടെ.
പക്ഷേ ജുബൈർ അന്ന് വിശ്വാസിയല്ലാതിരുന്നതിനാൽ ആയിഷ റളിയല്ലാഹു പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പൂർണ്ണ തൃപ്തി ഉണ്ടായിരുന്നില്ല. ആ ടൈമിലാണ് ഹൗല റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹ വിവാഹം ആലോചിക്കുന്നത്.
ഇതിനൊന്നും ഒരു തെളിവുമില്ല. നമ്മൾ എന്ത് പറയുമ്പോഴും റഫറൻസുകൾ വെക്കണമല്ലോ. ഇവർ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടർ പറയുന്നു ഇപ്പോൾ ആയിഷയെ നബി കെട്ടിയിട്ടേയില്ല എന്ന്. അടുത്ത തെളിവുകളാണ്.
എല്ലാവരുടെയും പൂർണ്ണ തൃപ്തിയോടെയാണ് വിവാഹം നടന്നത്. ഇതിൽ
അതിന്റെ തെളിവെവിടെ? പൂർണ്ണ തൃപ്തിയോടുകൂടിയാണ് അങ്ങനെ ഒരു കല്യാണം നടന്നത് എന്ന് ഏതെങ്കിലും ഒരു റഫറൻസ് വെച്ചിട്ട്, ചാത്തപ്പൻ എന്ത് മഹ്ഷറ എന്ന് പറയുന്നത് പോലെ പെണ്ണുങ്ങളോടൊക്കെ തെളിവ് ചോദിച്ചിട്ട് എന്താ കാര്യം? ഒരു തെളിവുമില്ല. ഇവര് ഗാന്ധിജി കെട്ടി, അവര് കെട്ടി, ഇവര് കെട്ടി, 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉമ്മമാര് കെട്ടി. ഇതൊന്നും 53 വയസ്സുള്ള നബി 6 വയസ്സുകാരിയെ കെട്ടി എന്നതിന്റെ ന്യായീകരണമല്ല. അത് ന്യായീകരണമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ